വിദ്യാർത്ഥികൾ സഞ്ചരിച്ച കാർ നിയന്ത്രണം വിട്ട് കടയിലേക്ക് ഇടിച്ചു കയറി. കോതമംഗലം കൂനൻ വളവിൽ ബുധനാഴ്ച പുലർച്ചെയോടെയാണ് സംഭവം. വിദ്യാർത്ഥികൾ നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. ഇടിയുടെ ആഘാതത്തിൽ കാറിന്റെ മുൻവശം പൂർണ്ണമായും തകർന്നു.
കോതമംഗലം കൂനം വളവിൽ വിനോദസഞ്ചാരികളായ വിദ്യാർത്ഥികൾ സഞ്ചരിച്ച കാർ അപകടത്തിൽപ്പെട്ടു. ബുധനാഴ്ച പുലർച്ചെ 3 മണിയോടെയായിരുന്നു അപകടം. വിദ്യാർത്ഥികൾ സഞ്ചരിച്ച KL 24 V 2277 എന്ന Hyundai car She Looks Designers Jewellery Collections എന്ന സ്ഥാപനത്തിലേക്ക് നിയന്ത്രണം വിട്ട് ഇടിക്കുകയായിരുന്നു. അപകടത്തിൽപ്പെട്ട വാഹനം മൂന്നാറിൽ നിന്ന് വിനോദസഞ്ചാരം കഴിഞ്ഞ് കോതമംഗലത്തേക്ക് വരുമ്പോഴാണ് അപകടം സംഭവിച്ചത്. ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകട കാരണമെന്ന് നാട്ടുകാർ പറയുന്നു. ഇടിയുടെ ആഘാതത്തിൽ സമീപത്തുണ്ടായിരുന്ന മറ്റു രണ്ട് കടകൾക്കും നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്. കാറിന്റെ മുൻവശം പൂർണ്ണമായും തകർന്നു. കാറിൽ ഒൻപതോളം വിദ്യാർത്ഥികൾ ഉണ്ടായിരുന്നതായി ദൃക്സാക്ഷികൾ പറഞ്ഞു. വിദ്യാർത്ഥികൾ നിസാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. News desk, Media 60, Kothamangalam.